ഹലോ, രാവിലെ 7:30 ആയിട്ടോ. ഇപ്പം കട്ടിലേൽ നിന്ന് പൊന്തി വന്നിട്ടേ ഉള്ളൂ. എന്നാലിപ്പം നമുക്ക് സിമ്പിളായിട്ട് അടുപ്പ് പോലും കത്തിക്കാതെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ട്രൈ ചെയ്താലോ. അപ്പം നമ്മൾ പാത്രം എടുത്ത് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്പെഷ്യലാണ് അവൽ. നമുക്ക് ആവശ്യമുള്ള അവലാദ്യം എടുത്തിടാട്ടോ. സത്യം പറഞ്ഞാൽ ഇത് വളരെ ഉടായിപ്പ് പരിപാടിയാണ്. അതുപോലെ എന്നെപ്പോലെ കുഴിമടി എന്ന മഹാരോഗത്തിന് അടിമയാണ് നിങ്ങളെങ്കിൽ മാത്രമേ ഇത് പരീക്ഷിക്കാവുള്ളൂ. അപ്പം നമുക്ക് ആവശ്യമുള്ള അവൽ എടുത്തു കേട്ടോ. എന്നിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇത് കാറ്റ് കയറാതെ തിരിച്ചടച്ച് വയ്ക്കണം. അതിനുവേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന മെത്തേഡാണ് ഇത്. വളരെ സിമ്പിൾ. അപ്പം നമ്മൾ അവലെടുത്തു, ആവശ്യത്തിന് അവലെടുത്തു. ഇതിൽ നമുക്ക് തേങ്ങ, പിന്നെ ഉപ്പ്, അതുപോലെ എന്തോ ശർക്കരയൊക്കെ ഇടാം. എനിക്കിപ്പം കുറച്ച് പദ്യത്തിലൊക്കെ ആയതുകൊണ്ട് ഞാൻ അതിടുന്നില്ല. ഞാനിത് മാത്രമായിട്ടാണ് കഴിക്കുന്നത്. പിന്നെ കുറച്ച് പരിപാടിയും കൂടെ കേട്ടോ. തിളപ്പിച്ചാറിയ വെള്ളം അവർ നനയ്ക്കണ്ടേ. നമ്മൾ കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് കുതിർത്തെടുക്കണം. തേങ്ങയൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കി എടുക്കാം കേട്ടോ. പക്ഷെ നമ്മൾ എളുപ്പം പണിയാണല്ലോ, അപ്പം നമുക്കിത് മതി. അങ്ങനെ നമ്മൾ അവൽ നനച്ചു. ഇനി ഇതിന്റെ കൂടെ കഴിക്കാൻ വേണ്ടി നമുക്ക് പഴമുണ്ട്. ഒരുമിച്ച് പഴുക്കാതിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച്. അതിന്റെ ദേഷ്യത്തിൽ ഞാൻ പഴുക്കുകയില്ലെന്നും പറഞ്ഞ് ഞാൻ കറക്കൂന്ന് പറഞ്ഞ് കറുത്തു. പുറം കറുത്തിരിക്കുന്നതെങ്കിലും ഉണ്ടല്ലോ, ഇവന്റെ ഉള്ളിൽ നല്ല വെളുത്ത മനസ്സാണ്, തങ്കം പോലത്തെ മനസ്സാണ്. മധുരത്തിനും ഒരു കുറവുമില്ല, ഉള്ളിലും ഒരു കുഴപ്പമില്ല. കണ്ടോ, നമ്മുടെ അല്ലാത്ത പഴമുണ്ടേ, ഇതാണ് ഇതിന്റെ ഒറിജിനൽ രൂപം. ഇത് ഈ ഓസ്ട്രേലിയയിലെ ഒരു പഴമാണ്. ഇതിന്റെ പേരെന്നാന്ന് എനിക്കറിയത്തില്ല. നല്ല മധുരമാണ്. ഈ ഓസ്ട്രേലിയയിൽ ഞാൻ വന്നിട്ടാകെ കണ്ടേക്കുന്നത് ഈ ഒരു ടൈപ്പ് പഴവും അതുപോലെ റോബസ്റ്റ പോലത്തെ എന്തോ ഒരു പഴവുമാണ്. പക്ഷേ ഇതാണ് നല്ല മധുരമുള്ള പഴം. ഇത് കണ്ടോ? അപ്പം നമുക്കിവനെ ആദ്യം എടുക്കാം. ഇവന്റെ ദേഹത്ത് മുഴുവൻ പൂടയായി. ഇതെല്ലാം പറിച്ച് കളയണം ആദ്യം. ഇത് കണ്ടോ, ഫുള്ള് പൂട. ഓ, മെനക്കെട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ മടിയായിട്ടാണ് ഇതെടുത്തത്. അപ്പോൾ ഇത് അതിലും വലിയ മെനക്കേടായി. അങ്ങനെ നമ്മൾ കുറേ പൊടിയൊക്കെ കളഞ്ഞ് ഇനി നമ്മൾ ഇവിടുന്ന് ഒരു പീസ് പഴമൊക്കെ എടുത്ത് ഈ അവലിലോട്ടിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കുഴച്ചങ്ങോട്ടെടുക്കണം. കഴിച്ചു നോക്കട്ടെ. വളരെ രുചികരമായ ബ്രേക്ക്ഫാസ്റ്റാണ്. തീ കത്തിക്കണ്ട, ആകെ ഒരു പാത്രം കഴുകിയാൽ മതി. ഇനി നിങ്ങൾക്ക് ചായയോ കാപ്പിയോ വല്ലതും വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പാത്രം കഴുകേണ്ടി വരും. അതുകൊണ്ട് ഞാൻ തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കുന്നുള്ളൂ. പിന്നെ ഇതിന്റെ സൈഡ് ഡിഷായിട്ട് ഞാൻ 2 ഡേറ്റ്സും കൂടെ കഴിക്കുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. ഒരുപാട് പാത്രമൊന്നും കഴിയണ്ട, ഒരൊറ്റ പാത്രം മതി. അവലും പഴവും. കുഴിമടിയന്മാർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്. എന്നാൽ ഞാൻ കഴിക്കട്ടെ. ടാറ്റ.